കുടിക്കണ വരുന്ന?
ഇല്ല, തന്തുവിന്റെ ചായക്കടയിൽ പോയിട്ട് വന്ന് കുടിച്ചോളി.
നിങ്ങ വരുന്ന ചോദിക്കാണ്.
ഇല്ല, എനിക്ക് ചായ വേണം, കുടിച്ചിട്ടിരിക്കുകയാണ്.
കുടിച്ചിട്ടിരിക്കയാണ്.
ആ.
അതന്നെ വേണ്ടത്, ഒപ്പളും കിട്ടട്ടെ. ദോശ ഉണ്ടാക്കുവോ ഇവിടെ?
ഇല്ല, എണ്ണക്കടിയേ ഉള്ളൂ.
വെണ്ണക്കടിയേ ഉള്ളൂ. ഔ ദണ്ണം പിടിക്കുവോ പറഞ്ഞിട്ടാണ്.
ഇല്ല, ഇല്ല, എണ്ണ പിടിക്കില്ല.
ഇല്ലല്ലോ. ആ ശരി, എന്നാ പിന്നെ. ഹലോ ഹലോ, അയ്യേ, ഇതെന്താ അത് പരിധിക്ക് പുറത്ത് പരിധിക്ക് പുറത്ത് പറയുന്നു. ഭഗവാനെ, ഞാനിവിടെ എത്തുകയും ചെയ്തു, ടീച്ചറിനെ വിളിച്ചിട്ട് കിട്ടില്ല. എന്താ പറയണ്? ഞാന് നമ്മുടെ ഈ കളിക്കോപ്പുകൾ ഉണ്ടാക്കുന്ന കമ്പനി ഇവിടെ അടുത്തല്ലേ?
ആ, ഇവിടെ അടുത്തത് ഒരു 10 അടിയുള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. ദേ ഇതൊന്ന് തിരിഞ്ഞാ ആയി.
ആ ആയി.
ടീച്ചറിന്റെ ഒന്നും നോക്കണ്ട, ചാമിച്ച പോയാ മതിന്ന്.
ദുബായിലുള്ള ജയൻകുട്ടിയെ 10,000 ഉറുപ്പ്യ അയച്ചു തന്നു.
ആ, ഓ, നല്ല നല്ല മനസ്സ്,
അങ്കണവാടികൾക്ക് കളിക്കോപ്പ് വാങ്ങിക്കൊടുക്കണം പറഞ്ഞിട്ട്.
നല്ല കാര്യം.
ആ ആ നല്ല കാര്യല്ലേ?
കുഞ്ഞു കുട്ടികൾക്കല്ലേ, നല്ല കാര്യം. അതെ
അല്ല, ആ ഒരു നല്ല മനസ്സ് കണ്ടാ നോക്കിയാ.
അതെ.
അങ്കണവാടി ടീച്ചർ വരാ പറഞ്ഞു.
ആ
ആ അങ്കണവാടിയൊക്കെ തുറന്നു കൊടുത്തിട്ട് ഈ ആഹാരം വെക്കുന്നവറിനെ ഏൽപ്പിച്ചിട്ട് വരാ പറഞ്ഞതാണ്.
ആ ആ
ടീച്ചറിന് എത്ര നേരവും കാണാനില്ല പറഞ്ഞിരിക്കുകയാണ് ഇപ്പോ.
ആ, ഇവിടെ അടുത്തന്നെ, 10 അടി നടക്കണ്ടുള്ളൂ.
ഇവിടെ അടുത്ത് തന്നെ അല്ലേ? ആ ഒക്കെ അങ്ങനെ പോണാ.
കുഴപ്പമില്ല, അങ്ങനെ പോണു.
ആ പോട്ടെ പോട്ടെ. അതെ, നമ്മുടെ ഈ കളിക്കോപ്പുകൾ ഉണ്ടാക്കുന്ന കമ്പനി പറഞ്ഞേ ചായക്കടി ചോദിച്ചപ്പോ അത് അവിടെ തന്നെയാണ് പറഞ്ഞു. ഇതവിടെ അടുത്താണ്,
ഇതാ അവിടെ തന്നെ, ഇവിടെ തന്നെ.
അടുത്ത് തന്നെ അല്ലേ? ഇതാണില്ലേ പറഞ്ഞത്. ഓ, SS industries.
സ്വാമി അച്ഛാ.
ഇത് നമ്മുടെ കളിക്കോപ്പ് നിർമ്മാണശാലയല്ലേ ഇത്?
അതെ അതെ അതെ.
ആഹാ, ടീച്ചർ മാത്രം വിളിക്കുക പറയുക ചെയ്താ
ടീച്ചർ വിളിച്ച് വാട്സപ്പിൽ ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്.
അയച്ചു തന്നിട്ടുണ്ടാ? ചായക്കടയിൽ 100 പ്രാവശ്യം അവിടെ നിന്ന് വിളിച്ചു പരിധിക്ക് പുറത്ത് പരിധിക്ക് പുറത്ത് പറഞ്ഞാലേ എന്ത് ചെയ്യും? ഇങ്ങോട്ടാണെങ്കിൽ എൻ്റെ അടുത്ത് വരാനും പറഞ്ഞു. ടീച്ചർ വരാണ്ട് വേദ എടുക്കണമെന്ന് അറിയൂല പറഞ്ഞിട്ടുണ്ടില്ലേ?
അതെ അതെ.
അപ്പൊ ഞാൻ നോക്കിയാ മതിയാ.
ആ മതി മതി മതി.
പൊക്കവാനേ, എല്ലാം ഉണ്ടില്ലേ നമ്മുടെ ഇവിടെ? ആ എന്താ പറയണ്? ഇതാണ് ഇല്ലേ കളിക്കോപ്പ് നിർമ്മാണശാല എന്ന്, കളിക്കോപ്പ് നിർമ്മാണശാല പറയണ്. നമസ്കാരമുണ്ട്. ചാമിച്ചപ്പോ എവിടെയാണ് പറഞ്ഞ നമ്മുടെ എലവഞ്ചേരിയില് SS എങ്ങനെയാണ്?
ഇൻഡസ്ട്രീസ്.
ആ SS ഇൻഡസ്ട്രീസിലാണ് കേട്ടോളി, കളിക്കോപ്പ് നിർമ്മാണശാലയിലാണ് കേട്ടോളി. ഇതുവരെ കാണാൻ പറ്റിയില്ലല്ലോ.
പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ സ്ഥാപനമാണ്.
പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ സ്ഥാപനമാണ്.
അതെ അതെ.
അപ്പോളേ പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ കളിക്കോപ്പ് നിർമ്മാണശാലയിലാണ് ഇപ്പൊ ചാമ്പിച്ച നിക്കണ്. ഇത് കാണേണ്ട കൂട്ടുവാണ്. ഓക്കെയല്ലേ? ആ അത് സ്കൂളുകളിലും അംഗൻവാടികളിലും അതേപോലെ ഈ പാർക്കുകളിലും ഒക്കെ ഇതല്ലേ വെക്കണത്.
ഓ, എല്ലാ ഐറ്റം. അതെ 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 അതെ, അതാണ്.
അപ്പളേ ഇത് ഊഞ്ഞാലാണ് കേട്ടോളി. ആ ഇത് കാണുന്നതാണ് കേട്ടോളി. ഇത് മുകളിൽ കൂടി കുട്ടികൾ കയറിയിട്ട് കളിക്കുന്ന സാധനമാണ് ഇത്, കളിക്കോപ്പാണ്. ആ ആ ആ ആ നല്ല പ്ലാസ്റ്റിക്കാണ് ഇല്ലേ?
നല്ല പ്ലാസ്റ്റിക്കാണ്, FRP ആണ്. ഇമ്പോർട്ടഡ്. ആ പിന്നെ എല്ലാം GIയിൽ നിർമ്മിച്ചതാണ്.
ആ, നല്ല ബലമുള്ള സാധനമാണ്, നിർമ്മിച്ചതാണ്.
സ്ലൈഡർ, ഇത് ഡബിൾ സ്ലൈഡറാണ്.
ഇതെന്താണ്? ആ, എന്ന് പറഞ്ഞ
രണ്ട് കുട്ടികൾക്ക് ഒരേ സമയം ഇരുന്ന് വരാം.
കളിക്കേണ്ടതാണ് കേട്ടോ ഇത് കാണുന്നത്. ആ, വാടിയിലൊക്കെ കുട്ടികൾക്ക് ഇല്ലേ?
ആ, FRP
ആ, അങ്കണവാടി കുട്ടികൾക്ക് ഉള്ള സാധനങ്ങളാണ് കേട്ടോ ഇത് കാണുന്നത്. ദാ ഭഗവാനെ, ഓ ദാ ഇതിൻ്റെ
ball pool, ball pool
ആ ഓരോന്നും ആ തീവണ്ടി ഇരിക്കണോ, തീവണ്ടി വേറെയുണ്ട്, കുട്ടികളുടെ ആനയുണ്ട്, അതേപോലെ ഇതോ അവിടെ നോക്കി എല്ലാവിധവും ഉണ്ട് കേട്ടോ. ഇരുന്ന് പഠിക്കാനും കൂടി പറ്റൂലേ?
ഫൈബറാണ്. അപ്പൊ കുട്ടികൾക്ക് തട്ടുക മുട്ടുക ഒന്നും ചെയ്യില്ല, നല്ല നല്ല ഇതായിരിക്കും.
ആ ചെയ്യില്ല. ആ, തട്ടുവോ മുട്ടുവോ ഒന്നും ചെയ്യില്ല കേട്ടാളി. നല്ല മാതിരികൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി നൂഴ്ന്ന് പോണ നൂഴ്ന്ന് കളിക്കുന്നതാണ് കേട്ടാളി.
ഡെക്ക് ജമ്പർ പറയും, സ്ലൈഡർ.
ഇങ്ങനെ ഉരുതി കളിക്കുന്നതാണ് ഇല്ലേ?
അത് ഒരുപാട് മോഡലുണ്ട്. ഓരോ സാമ്പിൾ മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ.
വെച്ചിട്ടുള്ളൂ.
എല്ലാം പാക്കിങ്ങിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്കുണ്ട്. ലൈബ്രറി ഹാളുകളിലൊക്കെ ഇങ്ങനെ വെക്കാം അല്ലേ?
പിന്നെ മാക്സിനും 10 രൂപ ഇരിക്കുക, നല്ല ബലമുള്ളതാണ്.
ആ, എല്ലാവർക്കും ബലമായിട്ട് ഇരിക്കുക. വലിയവരും കൂടി ഇതാ മൂപ്പരും കൂടി ഇരുന്നില്ലേ, ഇരുന്ന് ആസ്വദിക്കേണ്ടതാണ് ഇല്ലേ? പുഷ് ടേബിള്.
മൂന്നാലുണ്ട്, സ്ലൈഡർ ഉണ്ട്,
ആ ആ ഇത് കുട്ടികളുടെ ഇടയിൽ ഇരുത്തിയിട്ട് ഇല്ലേ, ആ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഇങ്ങനെ ആടുന്നതാണ് കേട്ടോളി.
ആണ് ആണ് ഇത് മോഡലുണ്ട്. പിന്നെ സ്കൂളുകൾ, അംഗനവാടി അതിലെല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
സ്കൂള്, അംഗൻവാടി, അങ്ങനെ ഉല്ലാസ കേന്ദ്രങ്ങൾ എവിടെയുണ്ടെങ്കിലും നമ്മുടെ സാധനം പോകൂലേ? ഏത്?
ഇതൊക്കെ പ്ലാസ്റ്റിക്കിലുള്ള സ്ട്രോങ് ഉള്ളതാണ്, നല്ല മെറ്റീരിയലാണ്.
ആ ആ ഓ, സൈക്കിളുകൾ പലവിധം ഉണ്ട് ഇല്ലേ?
ആ, അതൊക്കെ നമ്മൾ വരുത്തണതാണ്.
ആ
അല്ലാത്തതൊക്കെ വന്ന് ഇവിടെ സെറ്റ് ചെയ്യും, പാർട്സുകൾ കൊണ്ടുവന്നിട്ട്
ഓ, ആ ചിലതൊക്കെ വരുത്തുന്നതാണ്, അല്ലാത്തത് ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോളി.
പാർട്സുകൾ.
ഇതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
അല്ല, ഇതൊക്കെ ഡൽഹി, ഹരിയാന ഇമ്പോർട്ടഡ് ടൈപ്പാണ്.
ഓ ആ, ഡൽഹി ഹരിയാനയിൽ നിന്ന് വരുന്നതാണ് ഇത് ഇല്ലേ?
ബുക്ക്, അതെ അതെ.
ആ, അതെന്താ സംഭവം?
ഇത് ബുക്ക് റാക്കാണ്, ബുക്ക് റാക്ക്. ഇതിപ്പം
ആ, ഇതിൻ്റെ ഉള്ളിൽ ബുക്ക് വെക്കാല്ലേ?
ആ
ഓ, അത് ശരി. വാങ്ങിയ വട്ടത്തിലിരുന്ന് പഠിക്കാം, എല്ലാവരും ഒന്നാകും, പിന്നാലെയുള്ളവർ ആരുമില്ല. തീവണ്ടിക്കളി, ആ കുട്ടികൾക്ക് തീവണ്ടിക്കളി കളിക്കാട്ടാളി. ഇതിൻ്റെ ഉള്ളിൽ ആ
നല്ല ബലമുള്ളതാണ്, എത്ര കുട്ടികൾ കയറിയാലും വരില്ല, അങ്ങനത്തെ നല്ല മെറ്റീരിയലാണ്.
ആ
ഹരിയാനയിൽ നിന്ന് നേരിട്ട് കമ്പനിക്കാർ നമുക്ക് തരുന്നു. നമ്മൾ അതിൻ്റെ മെയിനായിട്ട് സപ്ലൈ ചെയ്യുന്ന ആളാണ്.
ആ ഓ, ഹരിയാനയിൽ നിന്ന് നേരിട്ട് വരുന്ന സാധനമാണ് ഇത് കാണുന്നത്. ഒക്കെ നോക്കി പാർക്കുകളിൽ വെക്കുന്നതാണ്. പലവിധ കളിക്കോപ്പുകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ഇടുന്നതാണ്
അതെ അതെ, ഇടുകയല്ല, അത് എവിടെ വേണമെങ്കിലും വെക്കാം.
വെക്കാ. ഓ, അത് നോക്കി, ഇതെത്ര ചെറിയ ടൂളുകളാണ്.
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കണതാണ്.
ആ ആ
ഏറ്റവും നല്ല ബെസ്റ്റ് വുഡ്, മൾട്ടി വുഡിൻ്റെ, ഒരിക്കലും കംപ്ലൈൻറ്റ് വരില്ല.
ആ ആ ആ ആ പേര് ചോദിച്ചില്ല നാന്.
നമ്മൾ ഓൺ പ്രൊഡക്റ്റാണ്. ശിവദാസ്.
ആ, ശിവദാസേട്ടൻ പറയണ കേട്ടോളി. ആ ആ ആ ആ ആ ഓ ഓ, ഇതൊന്നും അഴുവയില്ലാത്തതാണ്.
അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊരിക്കലും കംപ്ലൈൻറ്റ് വരില്ല. ഇതെല്ലാം കളറ്, ഇതിൽ പേപ്പറുണ്ട്. പേപ്പർ എടുത്തു കഴിഞ്ഞാൽ നല്ല കളർഫുൾ ആയിരിക്കും. ആയിട്ട് നമുക്കിടാം.
ആ ആ അപ്പൊ ചന്ദ്രൻ അങ്ങട് ഏത് രൂപത്തിലാണെങ്കിലും
ഇതാണ് മൂൺ ടേബിൾ. ഏത് രൂപത്തിൽ വേണമെങ്കിലും മാറ്റാം.
ആ ആ ആ
ചെയറ് നല്ല ബലമുള്ളതാണ്. ഒരാൾ കയറിയാലും കുഴപ്പം വരില്ല. നല്ല ഹാർഡ് മെറ്റീരിയലാണ്.
ആ അതാണ്.
അതാണ് ഇതിന്റെ പ്രത്യേകത. പ്ലാസ്റ്റിക് അല്ല, നല്ല ഹാർഡ് മെറ്റീരിയലാണ്.
ആ ആ പാർക്കിലില്ലേ?
വെളിയിൽ ഫിറ്റ് ചെയ്യേണ്ടതാണ്.
ആ ആ ആ ആ വെളിയിൽ ഫിറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ.
കുതിരയും ഇതൊക്കെ വെച്ച് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക.
ഇതാ നോക്കി, നമ്മളെ SS കളിക്കോപ്പ് നിർമ്മാണശാലയിലാണ് ഇപ്പോൾ ചാമിച്ച് നിൽക്കുന്നത്. നമ്മുടെ എലവഞ്ചേരിയിലുള്ളത്. അവിടുത്തെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ടേ ഏത് സർക്കസുകാർ
ഇതൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഇത് നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പണിയുണ്ട്. ഏത് ഇതിലൊക്കെ പെയിന്റ് അടിക്കലും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യാനുണ്ട്.
പൊട്ടിയടിക്കല്.
ആ അതാ പണിക്കാർ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടത്തെയാണ് ഒരാൾ കാണുന്നത്.
ഇത് നമ്മള് താഴെ കുട്ടികൾ പ്ലേ ഏരിയയിലിടാനുള്ളതാണ്.
ആ ഓ ഓ ഇങ്ങനെ കോർത്ത് കോർത്ത് ഇടുന്നത് ഇല്ലേ?
ആ കോർത്ത് താഴെ ഇട്ടാ കുട്ടികളൊക്കെ വീണാലും പരിക്ക് പറ്റില്ല.
ആ ആ പരിക്ക് പറ്റില്ല. ആ ആ ആ നല്ലതാണ് കേട്ടോ.
ഈവാ മാറ്റ് വരും, PVC മാറ്റ് നല്ലതാണ്, കംപ്ലൈന്റ് വരില്ല.
ജോയിന്റ് ജോയിന്റ് ചെയ്തിട്ടാ കേടേ വരില്ല, എവിടെ ഇളകില്ല അല്ലേ?
ജോയിന്റ് ജോയിന്റ് ചെയ്ത് ഇടാൻ പറ്റും. അതെ അതെ.
ആ ഫിസിക്കലി ഉണ്ടാകും. ഏത്?
കുട്ടികൾക്ക് ഉള്ളിലൂടെ നുഴഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് ഗുഹയിൽ കൂടെ ചെയ്ത്.
ആ അതാണ്.
ഇത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കും.
ആ ഓ ഇതിൻ്റെ ഉള്ളിൽ കൂടി നുഴഞ്ഞു വരണം അല്ലേ?
ഇത്
ഓ അതൊരു വ്യായാമവും കൂടിയാണ് ഇല്ലേ?
ഇതിലൊക്കെ പെയിന്റിങ് അടിച്ച് ഇതൊക്കെ കണ്ടില്ല. അതെ.
കുപ്പികളൊക്കെ ഇടാൻ കുപ്പിയാണ് ഇല്ലേ വലുത്?
ഇതാണ് ബോട്ടിൽ ബൂത്ത്. നമ്മൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിക്കെല്ലാം സപ്ലൈ ചെയ്യുന്നതാണ്.
ആ ആ ആ ആ
നമ്മൾ ഗവൺമെന്റിന്റെ അക്രഡിറ്റിക് ഏജൻസിയാണ്, ഓതറൈസ്ഡ് ഏജൻസിയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് സപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും.
ആ അതെ, ഇപ്പൊ കാണുന്നത് ഇതാ പഞ്ചായത്തുകൾ അവിടെ അവിടെ മുകളിൽ മുകളിലൊക്കെ വെക്കണില്ലേ ഈ ബോട്ടിലിടാൻ വേണ്ടി. ഇപ്പൊ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തുകാരൊക്കെ നമുക്ക് ഓർഡർ തരും.
അക്രഡിറ്റിക് ഏജൻസി. ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അങ്ങനെ സ്കൂളുകൾ, കോളേജ്, അവരൊക്കെ നമുക്ക് ഓർഡർ തരും.
ആ ആ ഓർഡർ തരും. പോത്ത് കാണാ ചന്തമായിട്ട് ഇതാ നിരത്തി വെച്ചിട്ടുണ്ട്.
സ്റ്റീൽ ഫർണിച്ചർ എല്ലാം ഇവിടെ നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓർഡർ അനുസരിച്ച് സ്കൂളുകൾക്കും പഞ്ചായത്തുകൾക്കൊക്കെ നേരിട്ട് സപ്ലൈ ചെയ്യും.
ആ ഓ ഓ ആ അതൊക്കെ നമ്മുടെ അവിടെ നിന്നാണ്.
അത് നമ്മൾ ഉണ്ടാക്കി വെച്ച
ഒക്കെ നമ്മളിവിടെ ഉണ്ടാക്കണതാണ് കേട്ടോളെ. ഇല്ലേ? ആ ഇതെന്താ സാധനം?
ഇതാ കുപ്പിന്റെ അടപ്പാണ്.
ആ ഇത് കുപ്പിന്റെ അടപ്പാണ്.
വായി വായി
ഏത് അത് ചന്തമായിട്ട് പെയിന്റ് അടിച്ചത്. അത് കുപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ആ ഞാൻ ആശുപത്രിയിലല്ലേ കണ്ടിട്ടുള്ളൂ.
എടുക്കോളൂ.
ഇപ്പൊ ഉണ്ടാക്കണ അവിടെയാണ് ഇപ്പൊ കാണുന്നത്. ഏത്? ആ ഏ
അത് പണി കഴിഞ്ഞാൽ ഇതേപോലെ ആവും.
അത് ചെറുത്, അത് ഇത് ടേബിള്,
ആ ഓ ഇത് പണി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ? ആ അത് അടിയില് അതാണ് കേട്ടോളെ, അടിയിലാണ്.
അത് ഓഫീസ് ടേബിള്.
ഇതിപ്പോ ഇതാ ഇങ്ങനെയാകും. കുട്ടികൾക്ക് പഠനമേശ എന്നൊക്കെ പറഞ്ഞിട്ട് പലവിടുന്നും കിട്ടും, ബ്ലോക്കിൽ നിന്നും പഞ്ചായത്തിൽ നിന്നൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ നിന്നൊക്കെ കൊടുക്കുന്നത്.
അതാണ്. അതൊക്കെ നമ്മൾ ഉണ്ടാക്കി ഒരുപാട് സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്.
ഏത്? ആ സ്റ്റോക്ക് ഒരുപാട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടാക്കണ്ടില്ലേ നമ്മുടെ ഇവിടെ?
നല്ല സ്ട്രോങ് ആണ്. ഇതാ ഇതാ ആണെങ്കിൽ ഇതാ ചവിട്ടുക പിടിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ആ അത് ശരി. അപ്പോഴേ SS ഇൻഡസ്ട്രീസിലെ ഇത് അലുമാറയുണ്ട് കേട്ടോളി. ഏത് അലുമാറ ഇവിടുന്നേ കടകൾക്ക് മാത്രമല്ല, ആരെങ്കിലും വന്ന് വേണം പറഞ്ഞ് കൊടുക്കുവോ?
എല്ലാവർക്കും കൊടുക്കും.
കൊടുക്കും. അപ്പൊ നേരിട്ട് കമ്പനി വന്ന് എടുക്കാം. അപ്പൊ വിലയിലൊക്കെ ഒരു ഇളവുണ്ടാകൂല്ലേ? ആ, അത് ആ ആ
വുഡിൽ ചെയ്താണ്, നല്ല ക്വാളിറ്റിയും ഗ്യാരണ്ടിയൊക്കെ ഉള്ള ഐറ്റങ്ങളാണ്. ഇതിൻ്റെ പല പല വെറൈറ്റി ഐറ്റങ്ങളാണ് ഇതൊക്കെ കിടക്കുന്നത്.
ആ കിടക്കണത് അല്ലേ? അപ്പൊ SS ഇൻഡസ്ട്രീസിലാണ് ചാമിച്ചൻ വന്നിരിക്കുന്നത്. കളിക്കോപ്പ് നിർമ്മാണശാലയിലാണ്. അവിടുത്തെ കാഴ്ചയാണ് കാണുന്നത്.
റൗണ്ട് ഊഞ്ഞാല് കുട്ടികൾക്ക്.
ആ റൗണ്ട് ഭഗവാനെ, ഇതാ യന്ത്ര ഊഞ്ഞാലിന്റെ ചെറിയ മോഡല്. ഏത് ഊഞ്ഞാലാണ് കേട്ടോളി. ആ, അതും ഉണ്ട്.
ഇതൊക്കെ കളർഫുള്ളായിട്ട് വരും.
ഇതാ അങ്ങനത്തെ ഊഞ്ഞാലുകൾ അവിടെയുണ്ട്. ഇതിൻ്റെ ഉള്ളിക്കൂടിയില്ലേ, ഉള്ളിക്കൂടി വന്നിട്ട് കളിക്കുന്നതാണ് കേട്ടോ.
അതെ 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 അതെ,
ഇത് കളിക്കുന്നതാണ് ഇപ്പൊ കാണുന്നത്. ഇത് അവിടെ എല്ലാം ഉണ്ട്, എല്ലാവിധ കളിക്കോപ്പുകളും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഓരോന്നും പറയാൻ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ കാണുന്നതാണ് എല്ലാ സ്കൂളുകൾ, അംഗൻവാടികൾ, റെസ്റ്റോറൻറ്റുകൾ, അതേപോലെ റിസോർട്ടുകാർ, പിന്നെ പാർക്കുകൾ, അതേപോലെ കുഞ്ഞു മക്കൾക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കളിക്കേണ്ട കളിക്കോപ്പുകൾ, അങ്ങനെയുള്ള എല്ലാ കാഴ്ചകളുമാണ് നമ്മുടെ പാലക്കാട് ജില്ലയിലെ എലവഞ്ചേരി പടിഞ്ഞാമുറി പിന്നെ SS ഇൻഡസ്ട്രീസിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റിസോർട്ടുകൾ. industries.
എല്ലാവരും വരണം കേട്ടോളെ. അതിൻ്റെ നമ്പർ താഴത്ത് എഴുതി കാണിക്കുന്നുണ്ട്. എല്ലാവരും വരണം. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ് ഇത് കാണുന്നത്, ചാമിച്ച് കാണിച്ചു തരുന്നത്. വരാൻ വൈകിയല്ലോ പറഞ്ഞിട്ടാണ്. എന്തായാലും ഇപ്പോൾ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ, സന്തോഷം.
ഓക്കെ.